എന്താണ് കേരളത്തിന്റെ എഐ പ്രോസസർ അഥവാ കൈരളി? ഗതാഗതം, ആരോഗ്യം, വ്യോമയാനം, മൊബൈൽ സാങ്കേതിക തുടങ്ങിയ മേഖലകൾക്ക് സഹായകമായി സംസ്ഥാനത്തിന്റെ എഐ പ്രോസസർ അഥവാ കൈരളി. കേരള ഡിജിറ്റൽ സർവകലാശാലയാണ് കൈരളി എന്ന പേരിൽ നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ആപ്ലിക്കേഷനുകൾക്കായി എഐ പ്രോസസർ വികസിപ്പിച്ചത്. സംസ്ഥാനത്തെ കാർഷിക മേഖലയിൽ ഉൾപ്പെടെ കൂടുതൽ ഉൽപാദനക്ഷമത സാധ്യമാക്കാൻ കൈരളി സഹായിക്കും. ഡിജിറ്റൽ സർവകലാശാല അക്കാദമിക് വിഭാഗം ഡീൻ ഡോക്ടർ അലക്സ് ജെയിംസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രോസസർ വികസിപ്പിച്ചത്. കുറച്ച് സ്ഥലത്ത് കൂടുതൽ കൃഷി സാധ്യമാക്കുന്ന പ്രിസിഷൻ ഫാമിംഗ് ഉൾപ്പെടെയുള്ളവ പ്രോസസർ വഴി സംസ്ഥാനത്തും സാധ്യമാക്കുക എന്നതാണ് ലക്ഷ്യം. കൃഷിയിടങ്ങളിൽ കൈരളി ചിപ്പ് സ്ഥാപിച്ച് വിത്തുകൾക്ക് വേണ്ട വെള്ളവും വളവും കൃത്യമായ അളവിൽ യന്ത്രസഹായത്തോടെ വിതരണം ചെയ്യാനാകും. എഡ്ജ് എഐ സംവിധാനം ഉപയോഗിച്ചാകും പ്രോസസറുകൾ പ്രവർത്തിക്കുക. കേരളത്തിൽ ഡിസൈൻ ചെയ്ത ചിപ്പ് യുഎസിലാണ് നിർമ്മിച്ചത്. എഐ ചിപ്പുകൾ നിർമ്മിക്കുന്ന ലാബുകൾ രാജ്യത്ത് ഇന്നും എത്തിയിട്ടില്ല. ചില ആപ്ലിക്കേഷനുകളിൽ സെൻസറുകൾക്കൊപ്പം തന്നെ കൈരളി പ്രോസസർ ഉപയോഗിക്കാം. ഇതുവഴി ഡേറ്റ തത്സമയം വിശകലനം ചെയ്യാൻ സാധിക്കും. എഐ ക്യാമറകളിൽ ഈ പ്രോസസർ ഘടിപ്പിച്ചാൽ ട്രാഫിക് ലംഘനം നടന്ന് അല്പസമയത്തിനകം തന്നെ വാഹനങ്ങളെ പറ്റിയുള്ള വിവരങ്ങൾ ശേഖരിക്കാനാകും. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു സർവകലാശാലയിൽ എഐ പ്രോസസർ വികസിപ്പിക്കുന്നത്. രാജ്യത്ത് മദ്രാസ് ഐഐടി, സിഡാക് തുടങ്ങിയ സ്ഥാപനങ്ങൾ മുൻപ് ഇത്തരം പ്രോസസറുകൾ വികസിപ്പിച്ചിട്ടുണ്ട്. വിവര ചോർച്ച തടയാൻ പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങളും പ്രോസസറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.